അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എനിക്ക് ഭയങ്കര കൈയും കാലും എപ്പോഴും തരിപ്പും വേദനയും അനുഭവപ്പെടുമായിരുന്നു. അപ്പോൾ അച്ഛൻ ചൊവ്വാഴ്ച വെള്ളിയാഴ്ചയും ആരാധനയുടെ സമയത്ത് പ്രത്യേകം പറഞ്ഞു, ഇടത്തെ കാലിന് വേദനയുള്ള ആളെ സുഖപ്പെടുത്തുന്നു എന്ന്. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. എനിക്കിപ്പോൾ വേദനയില്ല.
സർജറി അല്ലേ?
വലത്തെ കൈയുടെ തള്ളവിരൽ ചെറിയ സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും തരിപ്പ് അനുഭവപ്പെടും. ഇങ്ങനെ കുറച്ച് നേരം പ്രാർത്ഥിക്കുക നിൽക്കുകയൊക്കെ ചെയ്യുമ്പം കൈക്ക് ഭയങ്കര വേദനയും നല്ല തരിപ്പും അനുഭവപ്പെടുമായിരുന്നു. ഇപ്പോൾ അത് എനിക്ക് പൂർണ്ണമായും അത് മാറി. ഞാനത് വിശ്വസിക്കുന്നു. ഈശോയും മാതാവിനും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ സന്ധ്യാപ്രാർത്ഥന കുറച്ചധികം നേരം ഇരുന്ന് പ്രാർത്ഥിക്കുവാനുള്ളൊരു കൃപ എനിക്ക് ദൈവം തന്ന് അനുഗ്രഹിച്ചു. ഒപ്പം തന്നെ ക്ഷമിക്കുവാനുള്ള കൃപ തന്നും ഈശോ എന്നെ അനുഗ്രഹിച്ചു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ. ആരാധന സമയത്തും വിശുദ്ധ കുർബാനയുടെ സമയത്തും സന്ദേശങ്ങൾ നൽകിയത് അത് എനിക്കാണെന്ന് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ചു, സ്വന്തമാക്കി പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
എൻ്റെ ഫലമായിട്ട് ഭയങ്കരമായ വേദനയും തരിപ്പും മാറി. കൈക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ മേഖലയിലും ദൈവം ഇടപെട്ടു. അതുപോലെ തന്നെ കൂടുതൽ സമയം ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ആത്മീയ മേഖലയിലുള്ള തുറവി നൽകി കർത്താവ് അനുഗ്രഹിച്ചു. മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള കൃപയും നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.